டேய், நான் முதலே கல்யாணம் பண்ணியாச்சுடா. ஆனா எனக்கு குழந்தைகள் இல்லை.
അണ്ണാച്ചി, ഇതിന് നമ്മൾ പരാതി പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യം. ഈ മുതലേ എന്ന് പറയുന്ന സാധനം മൊത്തം മുള്ളാണ്. പിന്നെ ഇതിന്റെ വായെന്ന് പറഞ്ഞ വലുതാണ്. ഇതിന് നമുക്കൊരു ഉമ്മ കൊടുക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ കുട്ടികളില്ല എന്ന് പരാതി പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
பேச்சு பேச்சு.
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
പുള്ളിയോട് തമിഴ് പറയാൻ എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് വഴി ചോദിച്ചണ്ണ.
ഏയ് അണ്ണാച്ചേ, ഞാനും ഈ അനിയൻ പയ്യനും കൂടി ബാംഗ്ലൂരിൽ നിന്ന് ഈ വണ്ടിയിൽ വരുമായിരുന്നു.
ஆமா. ஆ சரி.
അദ്ദേഹത്തിന് കല്യാണം അടുത്ത ഉടനെ ഉണ്ട്.
ஆ
അപ്പൊ ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം.
ஆ
അപ്പൊ എനിക്കാണെങ്കിൽ കൊണ്ടാക്കാനുള്ള സൗകര്യവുമില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അണ്ണാച്ചി ഒന്ന് വീട്ടിലാക്കി കൊടുക്കൂ.
என்ன வேணும்?
എടേ, അണ്ണാച്ചി പറഞ്ഞ എന്താണെന്നറിയോ?
ഓ,
നിന്നെ കൊണ്ടുപോകണമെങ്കിൽ എണ്ണ വേണോന്ന്.
என்ன கிண்டல் பண்ணியா?
കിണ്ടല് കണക്ക് എണ്ണ എന്തിനാ അണ്ണാച്ചി? ഒഴിച്ചൊഴിച്ച് പോവാനാ പോണ വഴിക്ക്.
ഇത് എന്തോന്ന്?